ബിഹാറിൽ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തോടെ NDA അധികാരത്തിൽ വരുമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ. കോൺഗ്രസ് ഭരണകാലത്ത് രക്തം കൊണ്ടായിരുന്നു ദീപാവലി ആഘോഷം. ബീഹാറിനെ ജംഗിൾ രാജിൽ നിന്ന് മുക്തമാക്കിയത് നിതീഷ് കുമാർ സർക്കാരാണെന്നും ബിഹാറിൽ സംഘടിപ്പിച്ച വിവിധ റാലികളിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി വ്യക്തമാക്കി.
ബീഹാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണം ചൂടുപിടിക്കുമ്പോഴും കോൺഗ്രസും RJDയും ഇടതു പാർട്ടികളും ഉൾപ്പെടുന്ന ഇന്ത്യ സഖ്യത്തിനുള്ളിൽ തർക്കം തുടരുകയാണ്. ആദ്യഘട്ടം വോട്ടെടുപ്പ് നടക്കുന്ന മണ്ഡലങ്ങളിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന ദിനത്തിലും ഇന്ത്യ മുന്നണിക്കുള്ളിൽ സീറ്റ് വിഭജനത്തിൽ വ്യക്തമായ തീരുമാനമായില്ല. മുന്നണിക്കുള്ളിലെ സീറ്റ് വിഭജന തീരുമാനത്തിലും സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിനു മുൻപേ പല മണ്ഡലങ്ങളിലും കോൺഗ്രസ് RJD സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിരുന്നു. കോൺഗ്രസ് നിലവിൽ 48 പേരുടെ സ്ഥാനാർത്ഥി പട്ടിക പുറത്തിറക്കിയിട്ടുണ്ട്. 70-ലധികം സീറ്റുകൾ ചോദിച്ച കോൺഗ്രസിന് 50-ൽ താഴെ സീറ്റുകൾ മാത്രമേ നൽകാനാകൂ എന്നും 2020 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മോശം പ്രകടനമാണ് കോൺഗ്രസ് കാഴ്ചവെച്ചതെന്നും RJD നേതാക്കൾ മുന്നണി യോഗത്തിൽ വിമർശിച്ചിരുന്നു. 2020-ൽ 73 സീറ്റുകളിൽ മത്സരിച്ച കോൺഗ്രസിന് 19 സീറ്റുകളിൽ മാത്രമായിരുന്നു വിജയിക്കാനായത്. പരസ്പരം തമ്മിലടിക്കുന്ന കോൺഗ്രസിനും RJDക്കും ബീഹാറിനെ നയിക്കാനാകില്ലെന്നും പോരാട്ടം തുടങ്ങുന്നതിനു മുൻപേ NDA സഖ്യത്തിന്റെ വിജയം ഉറപ്പാണെന്നും BJP സംസ്ഥാന അധ്യക്ഷൻ ദിലീപ് ജയ്സ്വാൾ പ്രതികരിച്ചു. ദിവസങ്ങൾക്ക് മുൻപ് NDA seat വിഭജനം പൂർത്തിയാക്കിയിരുന്നു. മത്സരിക്കുന്ന 101 സീറ്റുകളിലും BJP ഇതിനോടകം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ലാലു പ്രസാദ് യാദവിന്റെ ജംഗിൾ രാജ് ഭരണവും നിലവിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ വികസന പ്രവർത്തനങ്ങളും താരതമ്യം ചെയ്തുകൊണ്ടാണ് BJP NDA സഖ്യത്തിന്റെ പ്രചാരണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ആഭ്യന്തരമന്ത്രി അമിത്ഷാ, UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് തുടങ്ങി താരപ്രചാരകരുടെ മെഗാ റാലികൾക്കും BJP തുടക്കം കുറിക്കുകയാണ്. ജനം, ഡൽഹി.